അസ്സലാമു അലൈക്കും. നമ്മൾ ഏത് മതഗ്രന്ഥം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിലൊക്കെ പറയുന്നൊരു കാര്യമാണ്, കൂടുതൽ ആലോചിക്കുന്നവർക്ക് അല്ലെങ്കിൽ ചിന്തിക്കുന്നവർക്ക് അല്ലെങ്കിൽ കൂടുതൽ ബുദ്ധിശക്തിയുള്ളവർക്ക് മാത്രമേ ഇതിൽ ഉത്തരവുള്ളൂ, അഥവാ സൃഷ്ടാവിനെ കണ്ടെത്താൻ കഴിയുള്ളൂ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സബ്ജക്റ്റാണ് ഞാൻ ഇപ്പം ഇന്ന് എടുക്കാൻ പോകുന്നത്. അധ്യായം രണ്ട് സൂറ അൽ ബക്കറയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പറയുന്നത്, താൻ ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു ജ്ഞാനം നൽകുന്നു. ഏതൊരുവൻ ജ്ഞാനം നൽകപ്പെടുന്നുവോ അവൻ അതുവഴി ആത്യന്തികമായ നേട്ടമാണ് നൽകപ്പെടുന്നത്. എന്നാൽ ബുദ്ധിശാലികൾ മാത്രമേ ശ്രദ്ധിച്ച് മനസ്സിലാക്കുകയുള്ളൂ. ഇവിടെ പറയുന്നത് ബുദ്ധിശാലികൾ മാത്രമേ മനസ്സിലാക്കുകയുള്ളൂ എന്ന്. ഇനി അൽ ഖമറിൽ പതിനേഴ് പറയുന്നത്, തീർച്ചയായും ആലോചിച്ച് മനസ്സിലാക്കാൻ ഖുർആൻ നാം എളുപ്പമുള്ളതാക്കിയിരിക്കുന്നു. എന്നാൽ ആലോചിച്ച് മനസ്സിലാക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഇനി അധ്യായം ഏഴ് ഭഗവത്ഗീതയിൽ ജ്ഞാനവിജ്ഞാന യോഗ വാക്യം മൂന്നിൽ പറയുന്നത്, അനേകായിരം മനുഷ്യരിൽ ഒരാൾ മാത്രമേ ജ്ഞാനസിദ്ധിക്കായി യത്നിക്കുന്നുള്ളൂ. യത്നിക്കുന്നവരിൽ തന്നെ ആരെങ്കിലും ഒരാൾ മാത്രമേ എന്നെ ഉള്ള വണ്ണം അറിയുന്നുള്ളൂ. ഇനി അധ്യായം ഏഴ് ജ്ഞാനവിജ്ഞാന യോഗ വാക്യം പതിനാല് പറയുന്നത്, അമാനുഷികവും മൂന്ന് ഗുണങ്ങളുമായ ചേർന്നതുമായ എൻ്റെ ഈ മായ തരണം ചെയ്യാൻ പ്രയാസമുള്ളതാണ്. ആരാണോ എന്നെ ശരണം പ്രാപിക്കുന്നത് അവർ ഈ മായ തരണം ചെയ്യും. അപ്പോൾ സൃഷ്ടാവിനെ പറ്റിയിട്ട് മനസ്സിലാക്കാനുള്ള കാര്യത്തെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. ഇനി അധ്യായം പതിനഞ്ച് പുരുഷോത്തമ യോഗ വാക്യം രണ്ടിൽ പറയുന്നത്, മൂന്ന് ഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെടുന്ന അതിൻ്റെ ശാഖകൾ മുകളിലും താഴെയുമായി പരന്നു കിടക്കുന്ന വിഷയങ്ങളാണ്. അതിൻ്റെ തളിരുകൾ കർമ്മത്തോട് ബന്ധപ്പെട്ടവയായ അതിൻ്റെ വേരുകൾ മനുഷ്യലോകത്തിൽ വ്യാപിച്ചു കിടക്കുന്നു. ഇവിടെയൊക്കെ പറഞ്ഞത് സൃഷ്ടാവിനെ പറ്റിയിട്ടുള്ള കാര്യം അഥവാ സീക്രട്ടാണ്. അത് മനസ്സിലാക്കുക എന്ന് പറയുന്നത് വളരെ റിസ്ക്കുള്ളൊരു കാര്യമാണ്. ഇനി ഇതേ ഭഗവത്ഗീതയിലെ ഈ മൂന്ന് അംശങ്ങൾ അല്ലെങ്കിൽ ഈ മൂന്ന് ഗുണങ്ങൾ എന്ന് പറയുന്നത് എല്ലാ മതഗ്രന്ഥത്തിലും ബൈബിളിലും ഖുർആനും ഭഗവത്ഗീതയിലും പറയുന്ന സെയിം കാര്യങ്ങൾ തന്നെയാണ്. കാരണം അതിൽ ഒന്ന് മനുഷ്യലോകത്തിൽ വ്യാപിച്ചു കിടക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ മനുഷ്യലോകത്തിൽ വ്യാപിച്ചു കിടക്കുന്ന എന്താണോ അതാണ് നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മളെ ജീവനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു അംശം. അതില്ലാതെ നമുക്കൊരിക്കലും ജീവിക്കാൻ കഴിയില്ല. മറ്റൊന്ന്, ഏതൊരു പക്ഷിക്ക് പറക്കാനും ഒരു കപ്പൽ ഓടിക്കാനും എന്നാൽ ജീവൻ നിലനിർത്താനും ഈ പ്രപഞ്ചത്തിലുള്ള പല കാര്യങ്ങളും, ഇനി അതിലുപരി നമ്മുടെ രാവും പകലും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ ഒരു അംശമാണ് കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെ ഇവിടെ ഭഗവത്ഗീതയിൽ എൻ്റെ ഒരു അംശം എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇതിനെ സൃഷ്ടാവിൻ്റെ കൈകളെന്നും ഭഗവത്ഗീത പറയുന്നുണ്ട്. ഈ ഒരു അംശത്തെ തന്നെയാണ് ബൈബിളിലും ഖുറാനിലും കൈകളെന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ ഒരു അംശത്തിൻ്റെ സീക്രട്ടാണ് മനുഷ്യൻ്റെ ബോഡി ക്രിയേറ്റ് ചെയ്യുമ്പോൾ മനുഷ്യൻ്റെ കൈകളിൽ കൊടുത്തിട്ടുള്ളത്. കാരണം സൃഷ്ടാവിനെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്, അതുകൊണ്ട് നമ്മുടെ കൈകളിൽ ആ സൃഷ്ടാവിൻ്റെ ആ ഒരു അംശത്തിൻ്റെ പേരാണ് വന്നിട്ടുള്ളത്.
അപ്പം അത് ബൈബിളിൽ ഒരുപാട് ഉദാഹരണം അതിലുണ്ട്. അപ്പോൾ മൂന്ന് മതഗ്രന്ഥങ്ങളും പല ബന്ധങ്ങളുണ്ട്. കാരണം അള്ളാഹു സത്യത്തെ എന്നും നിലനിർത്തും, പക്ഷേ മറ്റുള്ളവയിൽ കൂട്ടിച്ചേർത്തൽ വന്നിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷെ വിശുദ്ധ ഖുർആനിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല. പക്ഷേ എങ്കിലും സത്യം എവിടെയും നിലനിന്നുകൊണ്ടിരിക്കും. അപ്പം ഈ ഒരു കാര്യമാണ് ഇവിടെ ഈ മൂന്ന് ഗുണങ്ങൾ എന്ന് പറയുന്ന ആരായിട്ടാണ് സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഉപമ വെച്ചിട്ടുള്ളത്. അതിൽ ഒന്ന്, നമ്മൾക്ക് നമുക്ക് ജീവൻ നിലനിർത്താൻ അത് അത്യാവശ്യമാണ്. നമ്മൾ സൃഷ്ടാവിനെ ആശ്രയിക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു കാര്യമാണ് ഈ ഇവിടെ വേരുകളെന്ന് ഉദ്ദേശിക്കുന്നത്. ഇനി അതിന്റെ തളിരുകൾ കർമ്മത്തോട് ബന്ധപ്പെട്ടവയായ എന്ന് പറയുന്നുണ്ട്. അതിന്റെ തളിരുകൾ ഉദ്ദേശിക്കുന്നത് സ്വർഗം നരകമാണ്. കാരണം നമ്മളെ കർമ്മത്തിന് നമുക്ക് കിട്ടാൻ പോകുന്ന ഫലം അതാണ് അവിടെ ഉപമിക്കുന്നത്. ഈ ഒരു കാര്യം നമ്മൾ അള്ളാഹുവിനെ പറ്റിയിട്ടാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. ഏകദൈവത്തെ പറ്റിയിട്ടാണ് ഇവിടെ ഭഗവത്ഗീത പറയുന്നത്. ഇതേ കാര്യം ബൈബിളിലുണ്ട്, എന്നാൽ ഖുർആനിലുണ്ട്. സൂറ അന്നൂറിൽ പറയുന്നുണ്ട് ഈ ഒരു കാര്യം.